ഇന്നലെ വീട്ടിൽ ചക്ക വെട്ടലായിരുന്നു കേട്ടോ. അപ്പൊ ദാ ഒരുപാട് ചക്കേന്റെ മടല്, വേസ്റ്റ്, ചക്കക്കുരു, അങ്ങനെ ഒരുപാട് വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് പൊതുവേ ഞങ്ങൾ പണ്ട് മുതൽക്കേ തെങ്ങിന്റെ ചോട്ടിലാണ് ഇടുന്നത്. ഇനി ചോട്ടിലിടാതെ ഇതുപോലൊന്ന് ഇഞ്ചി നട്ടിട്ടുണ്ടോ? അപ്പൊ ചട്ടിയിൽ പത്തിഞ്ചിന്റെ ചട്ടിയിൽ നട്ടിട്ടുള്ള ഇഞ്ചിന്റെ വലിപ്പം കണ്ടോ? ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇനി അതിലും കൂടുതൽ വിളവെടുക്കാം നമുക്ക് ചാക്കിലൊക്കെ ഇഞ്ചി നടുകയാണെങ്കിൽ. അപ്പൊ എങ്ങനെയാണ് ചക്കമടലൊക്കെ വെച്ചിട്ട് നമുക്ക് ചാക്കിൽ ഇഞ്ചി നടുകയെന്നൊന്ന് കണ്ടാലോ? അപ്പൊ ഞാനിതാ ഇതുപോലത്തെ അരിച്ചാക്കാണ് കേട്ടോ. അപ്പൊ പത്ത് കിലോന്റെ ഇത് പറഞ്ഞാൽ ഒത്തിരി വലിപ്പമില്ല, അല്ലാത്ത വലിയ പ്ലാസ്റ്റിക് ചാക്ക് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ എനിക്ക് ഒരു അരിച്ചാക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ രണ്ട് കൈ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചാക്ക് നമുക്ക് ഗ്രോ ബാഗ് ഷേപ്പിലാണെങ്കിലും ഇഞ്ചി നടാം. ഇനി അതല്ലെങ്കിൽ നമുക്കല്ലാതെ സ്ക്വയർ ഷേപ്പിലാണെങ്കിലും നമുക്ക് ഇഞ്ചി നടാം കേട്ടോ. അപ്പൊ പല രീതിയിലും നമുക്ക് ചാക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ഞാൻ ചെയ്യുന്നത് ഇത് ഇപ്പൊ ഗ്രോ ബാഗ് പോലെയല്ല, അല്ലാതെ നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയൊക്കെ നടാൻ പറ്റുന്ന ഒരു വലിപ്പം. അപ്പൊ അല്ലാത്ത വലിയ ചാക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ച് കഷ്ണം ഇഞ്ചി, അഞ്ചാറ് കഷ്ണം ഇഞ്ചിയൊക്കെ നടാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ അതൊന്ന് മറച്ചെടുക്കാം, വേണമെങ്കിൽ മറച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മറച്ചെടുത്തിട്ട് എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു ചക്കേന്റെ മടല് വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ചക്ക നമുക്ക് കുറച്ച് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് അതൊന്ന് ചെറുതാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഒത്തിരി വലുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ പെട്ടെന്ന് വളമാവാനും ഇച്ചിരി താമസം ഉണ്ടാവും. എന്നാലും പ്രശ്നമൊന്നുമില്ല, വലിപ്പത്തിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ചെറിയ ചാക്കായതുകൊണ്ട് ചെറു ചെറുതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ചാക്കിലേക്കാണ് നിറയെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒത്തിരി നല്ല നല്ല വീഡിയോസ് നമുക്ക് വീട്ടിൽ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നതും വേണ്ടാത്തൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് പച്ചക്കറികളാണെങ്കിലും ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ട് നട്ട് വളർത്താട്ടോ. ഒരു ചിലവുമില്ലാതെ സീറോ കോസ്റ്റിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ അങ്ങനത്തെ വീഡിയോസ് മാത്രമാണ് കേട്ടോ ചാനലിൽ ഇടുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഈ ഒരു ചക്കമടൽ മൊത്തം ഇട്ടു കേട്ടോ. ഇതൊക്കെ ശരിക്കും തെങ്ങിന്റെ ചോട്ടിൽ കിടക്കേണ്ടതാണ്. അപ്പൊ ഇത് നമ്മളൊന്ന് വളമാക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ചക്ക കമ്പോസ്റ്റ് ആക്കി മാറും കേട്ടോ ഇത്. അപ്പൊ ഇത് ഞാനിതാ ഇവിടെ വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണേ, കാരണം ഇഞ്ചി നമുക്കൊരു എട്ട് മാസം വരും വിളവെടുക്കാൻ. അപ്പൊ ആ ഒരു സമയം വരെ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സെന്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ചതുരത്തിലൊന്ന് കട്ട് ചെയ്തോ അല്ലെങ്കിൽ റൗണ്ടിലോ എങ്ങനെയെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. കുറച്ച് വീതിയിലൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് പത്തിഞ്ചിന്റെ ചാക്കായതുകൊണ്ട് ഒത്തിരി പത്ത് കിലോ അരിന്റെ ചാക്കായതുകൊണ്ട് നമുക്ക് ഒത്തിരി വലിപ്പമൊന്നും കിട്ടൂല, എന്നാലും പാകത്തിന് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി നടാട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ചതുരത്തിലാണ് കീറി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മളത് കീറിയെടുക്കുക. അപ്പൊ ഇതിന്റെ ഈ കീറിയെടുത്തത് അതിന്റെ ഉള്ളിലേക്കാണ് മടക്കി വെച്ച് കൊടുത്താലും മതി, അത് മൊത്തം കീറി ഇങ്ങോട്ട് എടുക്കണമെന്നില്ല കേട്ടോ. അപ്പൊ മട മടക്കിയാണ്ട് ഒതുക്കിയാണ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഞാനിത് ഇതിന്റെ ഉള്ളിലേക്കാണ് മടക്കി അതൊക്കെ ഉണ്ടോ അതേപോലെ ഒതുക്കിയാണ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ ചക്കമടല് ചക്കന്റെ വേസ്റ്റൊക്കെ ഇതിൽ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചാരം വിതറിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് വളമാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് വളമാവും, ഫാസ്റ്റിൽ തന്നെ വളമാവും, ഒത്തിരി ഒന്നും നീണ്ടു നിൽക്കൂല. അപ്പൊ ഞാൻ ചാരട്ട് കൊടുത്താൽ കീടങ്ങൾ വരില്ല, അതുകൊണ്ടാണ് കേട്ടോ ചാരട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇനി ചാരമില്ലാത്തവർ കുറച്ച് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇങ്ങനെ വിതറിയിട്ട് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പൊ നമ്മളത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് കരിയില കമ്പോസ്റ്റ്, കിച്ചൺ കമ്പോസ്റ്റ്, അങ്ങനെ കമ്പോസ്റ്റിന്റെ ഒരു കളിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ സാധാ മണ്ണും ചാണകപ്പൊടി അതേപോലെ തന്നെ നമ്മുടെ വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അര സ്പൂണ് നമ്മുടെ കുമ്മായം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒരു മൂന്നാലഞ്ച് ദിവസം വെക്കുക. എന്നിട്ട് നടുക കേട്ടോ. അപ്പൊ നമ്മൾ ഒരു പത്തിഞ്ചിൻ്റെ ചട്ടിയിൽ നിറയെ മണ്ണെടുക്കുക, ഒരു ആറിഞ്ചിൻ്റെ ചട്ടിയിൽ നിറയെ ചാണകപ്പൊടി എടുക്കുക. അതേപോലെ തന്നെ ഒരു നാലിഞ്ചിൻ്റെ ചട്ടിയിൽ നമ്മുടെ വേപ്പും പിണ്ണാക്ക് കൊടുക്കുക. വേപ്പും പിണ്ണാക്ക് ഇല്ലാത്തവർ നമ്മുടെ ഈ ചാരം എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇഞ്ചി നട്ടാലും നല്ലതായിരിക്കും. അപ്പൊ ഇതൊക്കെ കമ്പോസ്റ്റിലൊക്കെ നടുകയാണെങ്കിൽ കുറച്ചും കൂടി ഡബിൾ റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ചാണകപ്പൊടീൻ്റെ ഒന്നും ആവശ്യം എന്ത് നടുകയാണെങ്കിലും ഉണ്ടാവാറില്ല കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് എനിക്കിതൊക്കെയാണ് ഞാൻ എടുത്ത് നടാറുള്ളത്. അപ്പൊ അതിന്റെ കമ്പോസ്റ്റ് നമ്മൾ തോട്ടത്തിൽ ഉണ്ടാക്കി വെച്ചതായതുകൊണ്ടാണ് നമ്മൾ അതിന്ന് അവിടുന്ന് എടുത്ത് വരുമ്പോൾ കുറെ കരിയിലയും കാര്യങ്ങളൊക്കെ അതിൽ നല്ലോണം പെടുന്നുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ കെട്ടി വെച്ച തുണിയിൽ പൊതിഞ്ഞു വെച്ച നമ്മുടെ ഇഞ്ചി കഷ്ണം കണ്ടോ. ഇതൊക്കെ പറഞ്ഞാല് വലിയ കൃഷിക്കാർക്ക് ഇപ്പൊ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം സാധാരണക്കാർക്ക് വീട്ടിലൊക്കെ ചെറിയ കുഞ്ഞി പത്ത് സെന്റ് സ്ഥലത്തിലൊക്കെ താമസിക്കുന്നവരും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഇതുപോലെ ഇഞ്ചി മുളപ്പിച്ചെടുക്കേണ്ട ആവശ്യം. പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലോ നനച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ചെറുതായിട്ട് മുള പൊട്ടും. ഒരു എട്ട് പത്ത് ദിവസം ആകുമ്പോഴേക്ക് മുള നന്നായിട്ട് വരും. ആ മുള വന്ന ഭാഗം മുകളിലേക്കായിട്ട് നമുക്ക് ഈ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ചെറിയ കുഴി എടുത്തിട്ട് അതിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഇഞ്ചി ഇതേപോലെ നമ്മൾ മുള വന്ന ഇഞ്ചി ഉണ്ടല്ലോ ഇതേപോലെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് മുള കണ്ടോ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. മുള മുകളിലേക്ക് ആയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഞാൻ രണ്ട് കുഴിയായിട്ടാണ് കേട്ടോ, ചെറിയ രണ്ട് ഇഞ്ചി കഷ്ണമാണ് നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പൊതയിട്ട് കൊടുക്കുക. ശീമക്കൊന്നേൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും പൊതയിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിയില ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് കൂടി പൊടി മിക്സ് അതിൻ്റെ മുകളിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ കരിയിലൊക്കെ ഇട്ട് പൊതയിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ചൂടും ഒക്കെ ആയതുകൊണ്ട് വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ നല്ലോണം പൊതയിട്ട് കൊടുക്കുക. മുള ഒന്നും കൂടി ഉഷാറായിട്ട് വരാനും നല്ലതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.